I'm here.
Hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും അമ്മയും കൂടി നമ്മുടെ വെള്ളം കോരുന്ന ടാങ്കിൻ്റെ അടുത്തേക്കാട്ടോ. ടാങ്കല്ല, മോട്ടറിൻ്റെ അടുത്തേക്ക്. കഴിഞ്ഞ ദിവസം മുതലൊരു കംപ്ലൈൻ്റ് ആയിരുന്നല്ലോ അല്ലേ. അപ്പോൾ എന്താണ്, നമ്മൾ വെള്ളം അടിച്ചു, കേബിള് പൊട്ടിപ്പോയി, അത് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ വെള്ളം കയറുന്നില്ല. നോക്കിയപ്പം എന്താണ്, എയർ കുടുങ്ങിയതാണ്. അപ്പോൾ ആ എയറൊക്കെ ഒന്ന് ഒഴിവാക്കി നമുക്ക് വെള്ളം കോരി കൊണ്ടുവരണം. എയർ ഒഴിവാക്കാൻ നമ്മൾ വെള്ളം എന്ത് ചെയ്യണമെന്നറിയോ, കിണറ്റിൽ നിന്ന് മുക്കിയിട്ട് വേണം നമ്മുടെ പമ്പിൽ കൂടി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എയർ ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാവോ? ചെയ്തിട്ടുള്ളവരുണ്ടാവുമോ എന്നറിയില്ല. പക്ഷെ ഞാനിത് കുറേ പ്രാവശ്യം ഇങ്ങനെ കിണറ്റിൽ നിന്ന് എയർ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത സ്ഥലം എന്താണ്, ഏപ്പ് ജോയിൻറ്റ് എന്നൊക്കെ പറയും. അവിടെ ഊരുക, അതിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം മോട്ടറിൻ്റെ ഉള്ളിൽ ഉള്ള എയറാണെങ്കിൽ ഇതൊഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വെള്ളം നിറച്ചൊഴിക്കണം കേട്ടോ. മോട്ടറിൻ്റെ അടുത്ത് വരെ എത്തണം. ഒരു പക്ഷേ അങ്ങനെ നമുക്ക് എയർ ഒഴിവാക്കാം. പിന്നെ വുഡ് വാൽവ് എന്ന് പറയും, ആ വെള്ളത്തിൽ താഴത്തേക്കുള്ളതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എയർ കയറിയാൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഒഴിവാക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം നിറച്ച്
ഇവിടുന്ന് ഇങ്ങോട്ടെല്ലാം വെള്ളമേ ഉള്ളൂ.
നോക്കിയിട്ട് പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു,
മോട്ടർ ഇടണം. അങ്ങോട്ട് പോവുകയല്ലേ?
ഏകദേശം നിറഞ്ഞിട്ടുണ്ട് മോട്ടറിൻ്റെ അടുത്ത് വരെ.
നമ്മൾ
അമ്മ പോയി മോട്ടർ ഓണാക്കാൻ പറഞ്ഞു. അങ്ങനെ മോട്ടർ ഓണാക്കാൻ അമ്മ പോവുക കേട്ടോ. ഇത്തിരി ദൂരം കേട്ടോ മോട്ടറും കിണറും വീടും തമ്മിൽ. അപ്പോൾ ഈ വീട് ആൾ താമസമൊന്നുമില്ലാതെ ഇരിക്കുന്ന വീടാട്ടോ. നമ്മൾ വെള്ളം കോരാൻ മാത്രമാണ്, കണ്ടില്ലേ. അപ്പോൾ എയർ ഇവിടെയല്ല, നമ്മുടെ വുഡ് വാൽവിൻ്റെ ഉള്ളിലാണ്.
അടിയുന്നില്ല,
മനസ്സിലായി കേട്ടോ. എന്താ പേരെന്നാ എനിക്ക് തോന്നി അങ്ങനെയാ പറയുന്നതെന്നാട്ടോ. അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ പിന്നെ പണ്ടും നമ്മൾ ഇങ്ങനെ ഇതേ കംപ്ലൈൻറ്റ് അറിയാമായിരുന്നു കേട്ടോ.
ഓഫാക്ക്.
അങ്ങനെ ഇത് ഇത്തിരി പൊക്കി കിണറ്റിൽ നിന്ന് എടുക്കാൻ ലേശം വെയിറ്റ് ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ എന്താണ് വുഡ് വാൽവെന്നോ എന്താണ് പറയുന്നത്, ഈ വാൽവിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് കിണറ്റിൽ നിന്ന് പൊക്കിയെടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായി. അപ്പം മോൻ വന്ന് അത് നല്ല വെയിറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്കുള്ള പമ്പ് സെറ്റാണെങ്കിലും അത്യാവശ്യം നല്ല കനവും വലിപ്പവും ഉള്ളതായതുകൊണ്ട് കിണറും ഒക്കെ കൂടി ആയതുകൊണ്ട് പിന്നെ അത് താത്തിയും കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നമ്മൾ നിറച്ച് ഫുള്ള് നിറച്ചിട്ട് നമ്മൾ അത് ഇങ്ങനെ ചെരിച്ച് കുത്തനെ ഇങ്ങ് പിടിച്ചിട്ട് ഒന്നെങ്കിൽ ബക്കറ്റ് വെച്ച് വെള്ളം അടിച്ചാൽ മതി കുറച്ച് നേരം, അപ്പം വെള്ളം അങ്ങ് കയറിക്കോളൂ കേട്ടോ. അങ്ങനെയാണ് വുഡ് വാൽവിൻ്റെ അങ്ങനെ വെള്ളമൊക്കെ കയറി കയറ്റി ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. എല്ലാം ഏകദേശം ഓക്കെ ആയി. അപ്പോൾ ഇന്നത്തെ പണി അതായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് സാമ്പാർ വെക്കണം, കറി വെക്കണം. പിന്നെ രാവിലത്തെ കുറച്ച് പ്രഭാത കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ. അതൊക്കെ പിന്നെ നമ്മൾ കാണിച്ചില്ല. എന്തായാലും ഇന്ന് പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ കാണിച്ചിരിക്കുന്നത്.
പിന്നെ മോനെ കുറച്ച് മീറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരുന്നു. അത് നമ്മൾ മുറ്റത്ത് വെച്ചാട്ടോ കുക്ക് ചെയ്തത്. കുക്ക് ചെയ്ത കുക്കറിൽ നമ്മൾ അകത്ത് വെച്ച് വിസിലടിച്ചു. പിന്നെ ബാക്കിയുള്ള പാചകം പുറത്ത് വെച്ചാട്ടോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും ബിഗ് thanks. എല്ലാവരും ചെയ്യുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രം കേട്ടോ വീഡിയോയുടെ മുന്നോട്ടുള്ള ഈ യാത്ര. അപ്പം എന്നെ വീഡിയോ കാണുന്നതും കമൻ്റ് ഇടുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവരോടും ഞാൻ തികച്ചും കൃതജ്ഞത അറിയിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഏകദേശം റെഡിയായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് സാമ്പാറിലേക്കുള്ള കാര്യങ്ങളാട്ടോ. ഇത് നല്ലോണം കുരുമുളകൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ തുണി അലക്കാനുണ്ടായിരുന്നു, സാമ്പാറുണ്ടാക്കണം, അങ്ങനെയൊക്കെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സാമ്പാർ, പിന്നെ എനിക്കും അമ്മയ്ക്കും എനിക്കും സാമ്പാറുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ. കുറച്ച് സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ ചോറിനാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പിന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കറി ആയല്ലോ, അത് കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ കൊടുത്ത് പിന്നെ കുറച്ച് നമ്മൾ ഈ മസാലക്കൂട്ടിൻ്റെ കുറച്ച് ലേശം കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഏലക്ക പെരുംജീരകമൊക്കെ പൊടിച്ച് വയ്ക്കുന്ന ഇതും അതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്ത് നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. പക്ഷേ അത് ഇല്ലായിരുന്നു നോക്കിയപ്പം. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഇരിക്കട്ടെ, അടച്ചു വയ്ക്കാം, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതും കൂടി പൊടിച്ച് ഇതിനകത്തേക്ക് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ തുണിയൊക്കെ ഒന്ന് അലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാം കേട്ടോ. അപ്പം അത്യാവശ്യം കുറച്ച് തുണിയുള്ളായിരുന്നു, കുറച്ച് എൻ്റെ ഡ്രസ്സൊക്കെ ബാക്കി ഞാൻ നേരത്തെ രാവിലെ തന്നെ കഴുകിയിട്ടിരുന്നു കേട്ടോ. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇതിലിട്ട് കുക്കറിലിട്ട് ഒന്ന് വിസിലടിപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ കുറച്ച് കായം, സദാ പറയുന്നതാണല്ലോ, അപ്പോൾ കായം കേട്ടോ നുള്ളി നുള്ളിയാണ് ഇടുന്നത്. പെട്ടെന്നുള്ള ഒരു എളുപ്പപ്പണി ആയതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ കായ ഇതിനകത്തേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളിത് മെയിൻ പൊടിക്ക് നല്ലോണം പൊടിച്ച് ലാസ്റ്റ് ചേർക്കുവാണെങ്കിൽ കായത്തിൻ്റെ ഒന്നുകൂടി ടേസ്റ്റ് നല്ലോണം കിട്ടും കേട്ടോ. പിന്നെ ഇത് പെരുങ്കായം ആയതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണേലും കിട്ടും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഈ പെരുങ്കായത്തിന്. ഈ സാമ്പാറില്ലാത്ത ഈ പെരുങ്കായവും ഇതിൻ്റെ ഈ ചൊവ്വയൊക്കെ കൂടിയാകുമ്പോൾ നമുക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ. എനിക്ക് സാമ്പാറുണ്ടെങ്കിൽ ചോറൊക്കെ ഉണ്ണാനേ. പിന്നെ നമ്മൾ ഈ പുളി കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സാമ്പാറിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി കുറച്ച് പച്ചക്കായിട്ട് ഇടുന്നത്, വേണമെങ്കിൽ നമുക്ക് വറക്കുന്നതിനകത്ത് ചേർക്കാം, പക്ഷേ ഞാൻ പച്ചക്കാണ് ഇടുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെ ഇട്ട് ഇട്ട് നമ്മൾ തേങ്ങ നല്ലോണം ഇത്തിരി മൂപ്പ് ഏറെയാക്കും കേട്ടോ. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ അതിനകത്ത് ഇട്ട് അരയ്ക്കാറില്ല കേട്ടോ. അതിനകത്തിട്ട് അരയ്ക്കുന്നതിനും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാട്ടോ ചേർക്കുന്നത്. ഇത് കഷ്ണത്തിൻ്റെ കൂടി ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ സാമ്പാർ പരിപ്പ്, അതാകുമ്പോൾ അതിന് വേവ് കുറവാട്ടോ. നമുക്ക് വെള്ളത്തിലൊന്നും ഇടേണ്ട, ആ തത്സമയം നമുക്ക് അതും കഴുകി ഇതിനകത്ത് ഇടാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്ന എന്താണ്, ചെറുജീരകം കുറച്ച്, 2 മണി വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ഉലുവ, കുരുമുളകില്ലായിരുന്നു കേട്ടോ. കുരുമുളക് ഉണ്ടെങ്കിൽ 2-3 മണി കുരുമുളക് ഇട്ട് കൊടുക്കുന്നത് നല്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലോണം മുരിച്ച് വറക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ കണ്ടില്ലേ വറുത്തരച്ച് ഏകദേശം ശരിയായിട്ടുണ്ട് കേട്ടോ. അല്ലാതെയും തേങ്ങ വറുത്തരയ്ക്കാതെയും സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. എന്നോട് ആരോ ചോദിച്ചു, ചേച്ചി മാത്രമാണോ ഇങ്ങനെ അരച്ചാണോ സാമ്പാർ ഉണ്ടാക്കുന്നത്, അല്ലാതെയും തേങ്ങ വറുത്തരയ്ക്കാതെ സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ ഇങ്ങനെ വറുത്തരച്ചുണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പിക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ സാമ്പാറിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഒത്തിരി കരിയരുത്, കരിഞ്ഞോ കരിച്ചോവയായി പോകും കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കൂടിയാട്ടോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, അതും കൂടി ഒന്ന് കണ്ടോണ്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് എടുത്തു വെച്ചിട്ട് കുറച്ചായ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം അതും ഒന്ന് അതിൽ കൂടി പിന്നെ ഞാൻ ഏർപ്പാടുള്ളതുകൊണ്ട് അത് ചെവി വെച്ചിട്ട് ഇതിങ്ങനെ കേൾക്കും കേട്ടോ. ഞാൻ ലൈവ് പോകുന്നതും ഒക്കെ എനിക്കിങ്ങനെ ഫോണിൽ കൂടി ഇങ്ങനെ കേൾക്കാൻ സാധിക്കും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. ഫോൺ എവിടെയെങ്കിലും ഓണാക്കി വെക്കും, ഇടയ്ക്കിടയ്ക്ക് നോക്കുകയും കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാറിനുള്ള കൂട്ടൊക്കെ ഒന്ന് അരച്ചു. അതിലേക്ക് ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കുക കേട്ടോ ചെയ്യുന്നത്. പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊന്ന് അരച്ചെടുക്കുക കേട്ടോ. വെള്ളത്തിന് പകരം ഞാൻ ഈ പുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പാർ കൂട്ടൊക്കെ സാമ്പാറിൻ്റെ അരവ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, പെരിഞ്ജീരകം, കറുവപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു എല്ലാം കൂടി ഒന്ന് പൊടിക്കണം കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഗ്രാമ്പുവിൻ്റെ പാത്രത്തിൽ നോക്കിയപ്പോൾ ഗ്രാമ്പു കണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കിട്ടി കേട്ടോ. പിന്നെ അതെല്ലാം കൂടി ഞാനൊന്ന് പൊടിച്ച് അതും ഒന്ന് പൊടിച്ചെടുക്കും കേട്ടോ. അത് നമുക്ക് മീറ്റിൽ ചേർത്ത് കൊടുക്കണേ.
അങ്ങനെ നമ്മുടെ സാമ്പാറിലൊക്കെ അരവൊക്കെ ഇട്ടു. ഇനി ഇതൊന്ന് കടുക് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ സാമ്പാർ. ഞാൻ ഈ വെണ്ടയ്ക്ക കഷ്ണം ഇത്തിരി ലാസ്റ്റാട്ടോ ഇടുന്നത്. ഇതിനി തിളച്ച് തിളച്ച് വേകട്ടെ എന്ന് വിചാരിച്ചു, അല്ലെ വെണ്ടയ്ക്ക അലുത്ത് പോകും കേട്ടോ ഇതിൽ കിടന്ന്. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളപ്പിക്കണം കേട്ടോ, എന്നാലേ ആ വെണ്ടയ്ക്ക അതിൽ കിടന്ന് വേവുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചേറെ തിളപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ തുടക്കൽ കുറച്ച് ഭാഗം തുടച്ചു. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിരിക്കും വരെ. Thanks for watching. Thank you so much.